ഞാനൊരു മതപണ്ഡിതനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനിതാ അതിനെക്കുറിച്ച് വിമർശിക്കുകയാണ്. ഇങ്ങനെ പല ആളുകളും വിമർശനം നടത്തിയിട്ടുണ്ട് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട്.
അത് നമ്മളടുത്തല്ല, അത് പിന്നെ പണ്ട് കേസൊക്കെ കഴിഞ്ഞതാണ്. അതായത് മുസ്ലിങ്ങളാകുന്ന ആളുകളെ നിർത്തിക്കാൻ വേണ്ടി ശ്രമം ഒക്കെ നടത്തിയിരുന്നു നമ്മളെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയങ്ങാടി നേർച്ചയെക്കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു നേർച്ചയെക്കുറിച്ച് നിങ്ങളിലെ പലരും ചിലപ്പോൾ ഇതിനോടകം കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തിനേറെ പറയുന്നു, ഇന്നലെ രാത്രിയാണ് വലിയ ഒരു അപകടം ഇന്നലെ ആ നേർച്ച നടക്കുന്നതിൻ്റെ ഇടയിൽ നടന്നിട്ടുള്ളത്. നേർച്ച എന്ന് ഞാൻ പറയുന്നത് ഒരു ഉത്സവം എന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനെ വിശേഷിപ്പിക്കാൻ കഴിയും. കാരണം അത്രത്തോളമാണ് ആ ഒരു നേർച്ച നടത്തുന്ന ആ രീതി എന്ന് പറയുന്നത്. ഇനി നമുക്കൊരു കാര്യം ഇവിടെ മനസ്സിലാകാത്തത്, ഇതിൻ്റെ അടിസ്ഥാനം എന്താണ് ഇസ്ലാമിക പരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്നാണ്. പലരും പറയുന്നത് ഈ മലബാറിലുള്ള ചില ആളുകളാണ് ഇതിന് വളം വെച്ചു കൊടുക്കുന്നത് എന്ന്, അതായത് മതപണ്ഡിതന്മാരായിട്ടുള്ള ചില ആളുകൾ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ നടന്ന അപകടത്തിന്റെ ഒരു വീഡിയോ ഞാൻ കാണാൻ കഴിഞ്ഞു. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിന്റെ കമന്റ് ബോക്സ് ഒന്ന് എടുത്തു നോക്കിയതാണ്, എന്താണ് ആളുകൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ചിന്തിച്ചിട്ട്. അതിൻ്റെ അടിയിൽ വന്നിട്ട് ആളുകൾ പറയുന്നത് തലയെക്കെട്ട് കെട്ടിയ പണ്ഡിതന്മാരാണ് ഇങ്ങനെ ആക്കിയിട്ടുള്ളത് എന്നൊക്കെയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരിക്കലും തന്നെ കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കാൻ നിൽക്കരുത് എന്നാണ്. ഞാനൊരു മതപണ്ഡിതനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനിതാ അതിനെക്കുറിച്ച് വിമർശിക്കുകയാണ്. ഇങ്ങനെ പല ആളുകളും വിമർശനം നടത്തിയിട്ടുണ്ട് ഈ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ കാണുമ്പോത്തിന് അതിൻ്റെ അടിയിൽ വന്നുകൊണ്ട് അവിടുത്തെ മതപണ്ഡിതന്മാരാണ് അതിന് ഇങ്ങനെ വളം വെച്ചു കൊടുക്കുന്നത് നിങ്ങൾ പറയാൻ നിൽക്കരുത്. ഞാനിതിനെ കുറിച്ചിട്ട് അന്വേഷിച്ചു, മനസ്സിലാക്കി. എൻ്റെ ചെറിയൊരു അന്വേഷണത്തിന്റെ ഒരു ഭാഗം എന്നോണം ഈ ഒരു വോയിസ് നിങ്ങൾ കേട്ടു നോക്ക്. നിങ്ങൾ പറഞ്ഞല്ലോ മതപണ്ഡിതന്മാരൊക്കെയാണ് ഇതിനെ കുറിച്ചിട്ട് ഇങ്ങനെ വളം വെച്ചു കൊടുക്കുന്നതെന്ന്. എന്നാൽ ഇതൊന്ന് കേട്ടു നോക്കി.
അത് നമ്മളടുത്തല്ല, അത് പിന്നെ പണ്ട് കേസൊക്കെ കഴിഞ്ഞതാണ്. അതായത് മുസ്ലിങ്ങളാകുന്ന ആളുകളെ നിർത്തിക്കാൻ വേണ്ടി ശ്രമം ഒക്കെ നടത്തിയിരുന്നു നമ്മളെ മുസ്ലിം പണ്ഡിതന്മാർ. അപ്പൊ അതൊരു ഇസ്ലാമിന്റെ ആഘോഷമല്ല, അതൊരു പൊതു നാടിന്റെ ഒരു സന്തോഷ ആഘോഷമാണ്. അത് പിന്നെ ആർക്കും നിർത്താൻ അവകാശമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നം നടന്നിരുന്നു. അങ്ങനെ കോടതി ഓൽക്ക് അനുകൂലമായി വിധിച്ചു. ആ വിധിന്റെ അടിസ്ഥാനത്തില് പൊതു ആഘോഷമായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അത് പട്ടാമ്പി നേർച്ച, തിരൂരിലത്തെ ഈ നേർച്ച, അങ്ങനെ കുറെ നേർച്ചകളുണ്ട്. അത് ചിലപ്പോ നേർച്ച കമ്മിറ്റിന്റെ ചെയർമാൻ നാരായണനോ ഭാസ്കരനൊക്കെ ഉണ്ടാകുക. അതിൽ കൂടുതൽ കുറെ മുസ്ലിങ്ങളുണ്ട്.
ഇതാണ് ആ ഒരു നേർച്ചന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അല്ലാതെ മതപണ്ഡിതന്മാര് വളം വെച്ച് കൊടുത്തിട്ടല്ല ഈ ഒരു സംഗതി നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, മതപണ്ഡിതന്മാരടക്കം പണ്ട് ഇതിനെതിരെ കേസ് കൊടുത്തതാണ്. നിങ്ങൾ അവിടെ ചെന്ന് അന്വേഷിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവിടെയാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊന്നും അറിയാതെ മതപണ്ഡിതന്മാരെ നിങ്ങൾ ഇങ്ങനെ വിമർശിക്കുന്നത്. അവര് വളം വെച്ചു കൊടുത്തിട്ടാണ്, അവരങ്ങനെ ആക്കിയിട്ടാണ്, ഇങ്ങനെ ആക്കിയിട്ടാണ് നിന്ന്. നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇതിന്റെ അടിസ്ഥാനം എന്താണെന്ന് അറിയില്ല. അറിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ മിണ്ടാതെ നിൽക്കുക അതിനെ കുറിച്ചിട്ട്. അതാണ് ഏറ്റവും നല്ലത്. അള്ളാന്റെ റസൂൽ അത് തന്നെയാണല്ലോ പറഞ്ഞത്, മൻ സ്വമത്ത നജ, ആരെങ്കിലും മിണ്ടാതിരുന്നാൽ അവൻ വിജയിച്ചു എന്നാണ്. ഇനി ഈ പരിപാടിക്ക് എങ്ങനെയാണ് നേർച്ച എന്ന് പേര് വന്നതെന്നല്ല നിങ്ങൾക്ക് മനസ്സിലാവേണ്ടിയത്? ഞാൻ പറഞ്ഞുതരാം. നേർച്ച എന്ന് പറഞ്ഞാൽ ഒരു സുന്നത്തായ ഒരു കർമ്മത്തിനെ ഫർളാക്കുന്നതിനാണ് നേർച്ച എന്ന് പറയാം. ഇപ്പൊ ളുഹാ നിസ്കാരം സുന്നത്താണല്ലോ, അതിനെ ഫർളാക്കി എന്ന് പറഞ്ഞാൽ അത് നേർച്ചയായി. ഇതാണ് യഥാർത്ഥത്തിൽ നേർച്ച എന്ന് പറയുന്നത്. ഇപ്പൊ ഒരാൾ പറയാണ് 10 സ്വലാത്ത് ഞാൻ അല്ലെങ്കിൽ 100 സ്വലാത്തൊക്കെ ഞാൻ എന്ത് ചെയ്യും ചൊല്ലി തീർക്കും എന്ന് പറഞ്ഞാൽ അത് അയാളെ മേൽ നേർച്ചയായി. അത് ആദ്യം ഒരു സുന്നത്തായിട്ടുള്ള ഒരു കാര്യമായിരുന്നു, പിന്നെ അയാൾ അത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ സുന്നത്ത് ഫർളായി മാറി. അപ്പൊ അതാണ് ഈ നേർച്ച നേർച്ച എന്ന് പറയുന്നത്. ഇനി മക്കാമുകളിലൊക്കെ നടക്കുന്ന ഈ ഒരു നേർച്ച, ആ മക്കാമുകളിലേക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ, അരി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്യും. അതൊക്കെ ആളുകൾ നേർച്ചയാക്കുകയാണ്. ഇന്നാലിന്ന വസ്തു ഞാൻ ആ മക്കാമിലേക്ക് നേർച്ചയാക്കി, അപ്പൊ എന്ത് ചെയ്തു, അത് അയാളെ മേലിൽ നിർബന്ധമായി. അങ്ങനെയാണ് ഈ നേർച്ച നേർച്ച എന്നുള്ള പേര് ഈ മക്കാമുകളിൽ നടക്കുന്ന ഉറൂസുകൾക്കൊക്കെ കിട്ടിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈ ഒരു പുതിയങ്ങാടി നേർച്ച എന്ന പേര് ഈ നടക്കുന്ന ഈ ഒരു കാര്യത്തിനും വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ചില മക്കാമുകളുടെ ഒക്കെ ഉറൂസ് കഴിക്കുക എന്നൊക്കെ പറയില്ലേ, ഈ ഉറൂസ് എന്നുള്ള പേരെങ്ങനെയാ വന്നതെന്ന് അറിയോ? നാളെ ഖബറില് ചോദ്യം ചോദിക്കും മലക്കുകൾ. ആ ചോദ്യം ചോദിച്ചതിന്റെ ശേഷം നംക നൗമത്തിൽ അറൂസ് എന്ന് മലക്കുകൾ പറയുന്നുണ്ട്. ആ ഒരു പേരാണ് ഇവിടെ ഉറൂസിനിക്ക് വന്നിട്ടുള്ളത്. ഒരു വിഷയത്തിന് പേര് വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോ ആ ഒരു രീതിയിലാണ് ഇങ്ങനെയുള്ള പേരുകൾ വന്നിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളെ നാടുകളിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഓരോ സ്ഥലത്തിനും വ്യത്യസ്തങ്ങളായിട്ടുള്ള പേരാവും. ആ പേരൊക്കെ ചില വിഷയങ്ങൾ കൊണ്ട് വരുന്നതാണ്. അപ്പൊ അങ്ങനെ വന്ന ഒരു പേരാണ് നേർച്ച എന്ന് പറയുന്നത്. ആണ്ട് നേർച്ച എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണ്. അതായത് മഹാന്മാരുടെ മേലിൽ യാസീനും ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും മൗലിദും ഒക്കെ ഓതിയിട്ട് അവർക്ക് ഹദിയ ചെയ്യാം. അങ്ങനത്തെ വേദിയാണെന്ത് ആണ്ട് നേർച്ച എന്ന് പറയുന്നത്. പൊതുവെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെ അത് ഇസ്ലാമിൽ അടിസ്ഥാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഈ നടക്കുന്ന ആണ്ട് നേർച്ച ഉണ്ടല്ലോ, പുതിയങ്ങാടിയിലുള്ള ആണ്ട് നേർച്ച, ആ ഒരു ആണ്ട് നേർച്ച അത് മറ്റ് മതക്കാരായിട്ടുള്ള ആളുകളുടെ ചില ആചാര അനുഷ്ഠാനങ്ങളോട് അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള പരിപാടികളോടൊക്കെ സാദൃശ്യമായിട്ടുള്ളതാണ്. അപ്പൊ അതിനെ ഇസ്ലാം എതിർത്തിട്ടുണ്ട്. കാരണം ഇസ്ലാം അനുവദിക്കാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അതിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പൊതുവെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആ ഒരു ഇടകലർന്നിട്ടുള്ള നിമിഷങ്ങളൊക്കെ നമ്മൾ ആ ഒരു പരിപാടികളിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കതിനെ എതിർക്കേണ്ടി വരും. അങ്ങനെ എതിർത്തുകൊണ്ട് തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നതും. അതിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, ആ ഒരു പരിപാടി ഒരിക്കലും നേർച്ച എന്നുള്ള പേര് അതിനുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് പറയാണ്, അത് ഇസ്ലാം അനുവദിച്ചിട്ടുള്ള ഒരു കാര്യം അല്ലേ അല്ല. വലിയ വലിയ ആനകളെ കൊണ്ടുവന്നിട്ട് വലിയ എന്തോ ഒരു ഉത്സവം കണക്കെയാണ് ആ ഒരു പരിപാടി നടത്തുന്നത്. മറ്റുള്ള നാടുകളിലുള്ള ഉറൂസുകളുണ്ട്, അതായത് മമ്പുറത്ത് ഉറൂസ് നടക്കാറുണ്ട്, അതുപോലെ തന്നെ വരക്കല് ഉറൂസ് നടക്കാറുണ്ട്, അതേപോലെ ഒട്ടനവധി മക്ബറകളിൽ ഉറൂസുകൾ നടക്കാറുണ്ട്, നേർച്ചകൾ നടക്കാറുണ്ട്. എല്ലാ മക്ബറയും എണ്ണി പറയാത്തത് സമയത്തിന്റെ പരിമിതി കൊണ്ടാണ്. അപ്പൊ ഇവിടെ ഒക്കെ നടക്കുന്നതിന്റെ നേരെ വിപരീതമായിട്ടാണ് ഈ ഒരു നേർച്ച എന്ന് പറയുന്നത്. എന്നാലും നേർച്ച എന്നുള്ളൊരു പേരും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒക്കെ നാടുകളിലുള്ള മുസ്ലിം സഹോദരിമാര് രാത്രി എന്നില്ല രാവിലെ എന്നില്ലാതെ ഈ ഒരു നേർച്ചക്ക് വേണ്ടിയിട്ട് വഴിയോരങ്ങളിൽ തലയിലെ തട്ടമൊക്കെ ഇട്ടുകൊണ്ട് അതെന്ത്, അത് നേർച്ചയല്ലേ എന്നാണ് പറയല്, നേർച്ചക്കപ്പൊ പോണ്ടെന്നാ പറയല്. എന്താണ് ഇതിന്റെ അടിസ്ഥാനമെന്ന് ഒരാളും നോക്കുന്നില്ല. ചില ആളുകളുടെ കച്ചവടമാണ്, ബിസിനസ് ആയിട്ടാണ് ആളുകൾ ഇതിനെ കാണുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ എന്തുകൊണ്ടാണ് മതപണ്ഡിതന്മാർ എതിർത്തില്ല എതിർത്തില്ല എന്ന് പറയുന്നത്? നിങ്ങൾ പറയണ്ടല്ലോ, നായിക്ക് 40 വട്ടം പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ മതസംഘടനകളെ മുൻനിർത്തിക്കൊണ്ടാണല്ലോ നിങ്ങൾ ഈ വിഷയം പറയുന്നത്. അങ്ങനെയുള്ള വലിയ വലിയ മതസംഘടനകളുടെ ഏതെങ്കിലും ഒരു നേതാവ്, തങ്ങന്മാരാകട്ടെ, അതിന്റെ മുൻപന്തിയിൽ അവിടെ നിന്ന് നിങ്ങൾ കാണിച്ചേരി. ജിഫ്രി തങ്ങൾ EK വിഭാഗത്തിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, AP വിഭാഗത്തിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാന്തപുരം AP Abubakar Musliyar, അല്ലെങ്കിൽ അവരുടെ വലിയ വലിയ നേതാക്കന്മാർ, അല്ലെങ്കിൽ EK വിഭാഗത്തിലുള്ള വലിയ വലിയ നേതാക്കന്മാർ, ഇവരാരെങ്കിലും അവിടെ വന്നുകൊണ്ട് അവിടെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ നേതൃത്വം വഹിക്കുന്നുണ്ടോ? ഇല്ല. കാരണം എന്താണ്? അവർക്കതറിയാമെന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു വിഷയം എതിർക്കപ്പെട്ടിട്ടുള്ളതാണ് എന്ന് മുന്നിൽ കഴിഞ്ഞ ഒരു വോയിസിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എത്ര പറഞ്ഞാലും ആളുകൾ ഈ ഒരു വിഷയം ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോവുക. മുൻകാലങ്ങളിലൊക്കെ ഒരുപാട് എതിർപ്പുകൾ ഇതിനെ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലെ നടന്ന ആ ഒരു പരിപാടിക്ക് പോലും എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളിങ്ങനെ പറയണ്ടല്ലോ എതിർക്കണില്ല എതിർക്കണില്ല എന്ന്. എതിർക്കാനൊക്കെ എതിർത്തിട്ടുണ്ട്. പക്ഷേ ആളുകൾ പിന്നെയും അതെന്ത് ചെയ്യാണ്, ട്രെൻഡിന്റെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ആളുകൾ ആദ്യം തന്നെ ഒരുപാട് യൂട്യൂബർമാര് വ്ളോഗർമാരൊക്കെ കടന്നു വന്നിട്ട് ഇതിന്റെ റീൽസ് ആയിട്ടും അതുപോലെ തന്നെ വീഡിയോ എടുത്തിട്ട് അവരുടെ ചാനലിലൊക്കെ പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് അത് ലോകത്തിന്റെ നാനാ ഭാഗത്തുള്ള ആളുകൾ കാണുക. അവരതിന്റെ എല്ലാ വർണ്ണതകളൊക്കെ പകർത്തിയെടുത്തുകൊണ്ടാണ് അവരിതിനെ സോഷ്യൽ മീഡിയയിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. പല ആളുകളും കേൾക്കാനും കാണാനും മാത്രം നിൽക്കുകയാണ്, കുറ്റം പറിച്ചുകൊണ്ട് ഇങ്ങോട്ട് എഴുന്നള്ളാന്. അങ്ങനെ അതൊരു വലിയ ജനസാഗരമായിട്ട് മാറുമ്പോൾ മതപണ്ഡിതന്മാർക്ക് ചീത്തപ്പേര്, മതപണ്ഡിതന്മാരെ കുറ്റം പറയുക സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോസിന്റെ കമന്റ് ബോക്സിൽ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ പറയാ. ഈ പറയുന്ന വ്യക്തികൾക്കൊന്നും ഇതിന്റെ അടിസ്ഥാനം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ഞാൻ നേരത്തെ ഒരു വോയിസ് നിങ്ങൾക്ക് കേൾപ്പിച്ചെന്നില്ലേ, അത് ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് ചെറുതായിട്ട് അന്വേഷിച്ചു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും മതപണ്ഡിതന്മാരെ ഈ ഒരു വിഷയത്തിലേക്ക് വലിച്ചേക്കാൻ നിൽക്കരുത്. അതുപോലെ പറയാനുള്ള ഇത് ഇസ്ലാമിക് പരമായിട്ടുള്ള ഒരു നേർച്ച അല്ല എന്ന് കൂടി മനസ്സിലാക്കുക.